പ്രായം 77 കഴിഞ്ഞിട്ടും ആവേശം കൈവിടാതെ പയ്യന്നൂരിലെ കായിക പ്രേമികളുടെ പ്രിയ ഓൾറൗണ്ടർ എ.കെ. 3 പതിറ്റാണ്ട് ട്രാക്കിലും ഫീൽഡിലും ഫുട്ബോൾ, വോളി, ഷട്ടിൽ കോർട്ടുകളിലും നിറഞ്ഞു നിന്നിരുന്നു എ.കെ. ഉണ്ണികൃഷ്ണൻ.
കായിക പ്രേമികളുടെ ഹരമായിരുന്ന ഒരു മനുഷ്യനുണ്ട് പയ്യന്നൂരിൽ. 3 പതിറ്റാണ്ട് ട്രാക്കിലും ഫീൽഡിലും ഫുട്ബോൾ, വോളി, ഷട്ടിൽ കോർട്ടുകളിലും നിറഞ്ഞു നിന്നിരുന്ന എ.കെ എന്ന് വിളിപ്പേരുള്ള പയ്യന്നൂരുകാരുടെ എ.കെ ഉണ്ണികൃഷ്ണൻ. ഇതുവരെയുള്ള ഒരു ജീവിതകഥ അതെങ്ങനെയാന്ന് പറഞ്ഞു.
ജീവിതകഥ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടത് അങ്ങനെ ആയിക്കോട്ടെ. അത് തുടങ്ങിയതിലൊന്ന് പറഞ്ഞാൽ മതി. എല്ലാ കാര്യം ഞാൻ 1963-66 കാലഘട്ടങ്ങളിൽ ഗവൺമെൻറ് ഹൈസ്കൂൾ, അന്ന് ഹൈസ്കൂളാണ്, ഇപ്പം ബോയ്സ് ഹൈസ്കൂളാണ്, അന്ന് ഇപ്പം ലേഡീസ് മാറിയല്ലോ. അപ്പോൾ ഹൈസ്കൂളിൽ പഠിച്ച കാലത്തൊട്ട് തന്നെ ഈ സ്പോർട്സ് രംഗത്തേക്ക് പ്രവേശിച്ചു. എട്ടാം ക്ലാസ് മുതൽ കളിക്കുന്നത് ഫുട്ബോളെല്ലാം എട്ടാം ക്ലാസ്, പിന്നെ ഹോക്കിയെല്ലാം പിന്നീട് കുറച്ച് ബോൾ ബാഡ്മിൻ്റൺ അതെല്ലാം ആ കാലഘട്ടങ്ങളിൽ തുടങ്ങി. പിന്നെ അടുത്ത കൊല്ലമാകുമ്പോൾ പിന്നെ കുറച്ചും കൂടി എൻകറേജ് ആയിട്ട് ഞങ്ങളുടെ സ്കൂളിൽ ഒരു മാഷ് വന്നു, ഒരു അബ്രഹാം പറഞ്ഞു, ചങ്ങനാശ്ശേരിക്കാരൻ. അയാളിവിടെ സയൻസ് എടുക്കുന്ന മാഷാണ്. പക്ഷെ അയാൾ നമ്മളെ എൻ്റെ ടാലൻ്റൊക്കെ കണ്ടിട്ട് എൻ്റെ കൂടെ വൈകുന്നേരം ഗ്രൗണ്ടിൽ വരും. ഗ്രൗണ്ടിൽ വന്നിട്ട് എന്നോട് പറയും, "ഉണ്ണി, ഞാനൊരു പോൾ വോൾട്ട് ഒരു ഹൈറ്റ് വെക്കാം, അത് ഉണ്ണി കവർ ചെയ്യണം, ഞാൻ കവർ ചെയ്തതിനെക്കാട്ടി കവർ ചെയ്യണം, എന്നാൽ ഇന്ന് ചായ എൻ്റെ വക", അങ്ങനെ പറയും. അത് ചില കുട്ടികളോടൊക്കെ അങ്ങനെ പറയും. ഞാനത് അങ്ങനെ കവർ ചെയ്യും, അങ്ങനെ ആ വാശി പിടിച്ചിട്ട് കവർ ചെയ്യും. അങ്ങനെ ലോങ് ജമ്പ് ഇതെല്ലാം അയാൾക്കില്ല, എനക്കും അതെല്ലാം ഇല്ല. എല്ലാം ഓൾ റൗണ്ട് സ്പോർട്സ്മാൻ. അതാണ് എ.കെ എന്ന് പറഞ്ഞത്. എ.കെ എന്ന് മാത്രമേ അറിയുള്ളൂ. ആര് പറഞ്ഞാലും എ.കെ ഉണ്ടോ, കളിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കളി കാണാൻ നിൽക്കും, ഇല്ലെങ്കിൽ കാണുന്നില്ല പറയും. അങ്ങനെയൊക്കെ അല്ലേ. അങ്ങനെ കളിച്ച് SLC വരെ ഇതായി ഇവിടെ പഠിച്ചു. പിന്നെ പയ്യന്നൂർ കോളേജിൽ പഠിച്ചു.
ഈ കളിക്കുന്നത് നിർത്തിയത് എപ്പോഴാ?
നിർത്തിയത് എൺപത്തി, അതായത് എൻ്റെ 35-ാം വയസ്സ്, 49, 59, 69, 69, 79, 84, 85-ൽ ഞാൻ ഈ കളിയെല്ലാം വിട്ടു, എല്ലാം നിർത്തി. ഒറ്റ ഒന്നും ഒഴിക്കുക, ഷട്ടിൽ ഒഴിക്കുക. ഷട്ടിൽ ഞാൻ 55 60-ാം വയസ്സ് വരെ ഞങ്ങൾ വീഡിയോയിൽ ഒരുപാട് കുട്ടികളെല്ലാം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
നിലവിലെ ശാരീരിക
ശാരീരിക ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ കളി കൊണ്ട് പറ്റിയ തന്നെയാണ്. നട്ടെല്ലിന് പ്രശ്നം വന്നു, ഈ ചന്തി ഇങ്ങനെ കുത്തനെ വീണ് പോയതുകൊണ്ട് നട്ടെല്ല് ഫ്രാക്ചർ വന്നു, അങ്ങനെയൊക്കെ ഉള്ള ഇതുണ്ട്. അപ്പോൾ അതിലിപ്പോൾ കുറച്ച് വ്യത്യാസം. മംഗലാപുരത്ത് ശാന്താറാം ഷെട്ടി പറഞ്ഞ ഡോക്ടറെ കാണിച്ചു. അതായത് നടക്കാനും ബുദ്ധിമുട്ട്, അങ്ങനെ നടക്കാൻ പറ്റുന്നില്ല.
പ്രായം 77 പിന്നിട്ടെങ്കിലും പയ്യന്നൂരിലെ കായിക പ്രേമികളുടെ ഓൾറൗണ്ടറുടെ മനസ്സിൽ ഇപ്പോഴും സഹപാഠികളുടെ അപ്പപ്പ എന്ന ആർപ്പുവിളികളാണ്. ക്യാമറമാൻ സുമേഷിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, Network news.